അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. നാം എല്ലാവരും അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നവരാണ്. ഏതെല്ലാം സമയത്താണ് അള്ളാഹു താല നമ്മുടെ ദുആ സ്വീകരിക്കുന്നത്? ദുആക്ക് ഹിജാബത്ത് കിട്ടുന്ന പ്രത്യേക സമയങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ വിശദീകരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയം. മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നാം അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്താൽ അള്ളാഹു താല സ്വീകരിക്കുന്നതാണ്. അതുപോലെ തന്നെ ബാങ്ക് വിളിച്ച് ഇക്കാമത്ത് കൊടുക്കുന്നതിന് മുമ്പ് ബാങ്കിൻ്റെയും ഇക്കാമത്തിൻ്റെയും ഇടയിലുള്ള സമയം. മൂന്നാമത്തത് മൂന്ന്, ബാങ്ക് കൊടുത്തതിന് ശേഷം ബാങ്കിൻ്റെ ദുആ കഴിഞ്ഞ് ഒരു ആയത്തുക്കുർസി ഓതിയതിന് ശേഷം ദുആ ചെയ്താൽ തീർച്ചയായും ഉത്തരം കിട്ടുന്നതാണ്. നാല്, നിസ്കരിക്കാൻ നിസ്കരിക്കാൻ വേണ്ടി തുടങ്ങുമ്പോൾ. അഞ്ച്, നിസ്കാരത്തിന് ശേഷം, ഫർള് നിസ്കാരത്തിനും സുന്നത്ത് നിസ്കാരത്തിൻ്റെയും ശേഷം ഏത് നിസ്കാരമായിക്കോട്ടെ നാം നിസ്കരിച്ചതിന് ശേഷം ദുആ ചെയ്താൽ അള്ളാഹു ഉത്തരം തരുന്നതാണ്. അതുപോലെ തന്നെ നോമ്പുകാരൻ്റെ ദുആ, സുജൂദിൽ കിടന്നുള്ള ദുആ, സുജൂദ് ചെയ്തുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഉത്തരം കിട്ടുന്നതാണ്. എട്ട്, അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ ദുആ ചെയ്യുക, ആ ദുആയും അള്ളാഹു തട്ടിമാറ്റപ്പെടുകയില്ല. ഒമ്പത്, ജുമുഅ കഴിഞ്ഞുള്ള ദുആ. പത്ത്, അറഫ ദിനത്തിൽ ദുആ ചെയ്താൽ അള്ളാഹു തീർച്ചയായും നമുക്ക് ഉത്തരം തരും. അറഫ ദിനത്തിൽ ദുആ ചെയ്താൽ തീർച്ചയായും ഉത്തരം കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നോമ്പ് തുറക്കുന്ന സമയം, നോമ്പ് തുറക്കുന്ന സമയം അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അതും ഉത്തരം കിട്ടുന്ന സമയമാണ്. അതുപോലെ തന്നെ മക്കൾ മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കും. ഇൻഷാ അല്ലാ ഇങ്ങനെയുള്ള സമയങ്ങൾ വിട്ടുകളയാതെ ദുആ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് കൂടുതലായി അടുക്കാൻ എല്ലാവരും ശ്രമിക്കുക.